ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിന് മുൻപ് വലിയ ആത്മവിശ്വാസത്തിലായിരുന്ന ബിജെപിക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ഏവരും ചോദിക്കുന്നത്. 400 സീറ്റ് എന്ന് ആവർത്തിച്ച് വിളിച്ചു നടന്ന ബിജെപിക്കോ മോദിക്കോ ഇപ്പോൾ മിണ്ടാട്ടമില്ല. പോളിംഗ് ശതമാനം തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ പിന്നിലേക്ക് പോയതും പ്രതീക്ഷിച്ച പോലെ വലിയ കുതിപ്പ് വോട്ടിംഗിൽ കാണാതെ പോയതുമാണ് ബിജെപിയെ പിടിച്ചുലയ്ക്കുന്നത്. 400 സീറ്റ് നേടുക, ഭരണഘടന പൊളിച്ചെഴുതുക, 2024 തെരഞ്ഞെടുപ്പിൽ ബിജെപി മോഹിച്ചത് ഇതൊക്കെയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ അതിമോഹം നടക്കില്ലെന്ന് തിരിച്ചറിവുണ്ടായിരിക്കുകയാണ് മോദിക്കും കൂട്ടർക്കുമെന്ന് പറയേണ്ടിയും വരും. പാർട്ടിയുടെ താരപ്രചാരകനായ മോദി മുതൽ അമിത്ഷാ വരെ ഈ 400 സീറ്റ് മുദ്രാവാക്യം മറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉറപ്പാണ് സംവരണം എന്ന മുദ്രാവാക്യമാണ് മോദി പലകുറി ആവർത്തിക്കുന്നത്. ഭരണഘടന പൊളിച്ചെഴുതുമ്പോൾ റദ്ദാക്കുമെന്ന് പറഞ്ഞ സംവരണമാണ് ഇതെന്നാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തില്ല, സംവരണം അവസാനിപ്പിക്കില്ലെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആവർത്തിച്ചു പറയുന്നുണ്ട്. ഏപ്രിൽ 23-ന് മഹാരാഷ്ട്രയിലെ അകോലയിൽ സംസാരിച്ച അമിത്ഷായും ഇക്കാര്യം തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഭരണഘടന പൊളിച്ചെഴുത്ത് എന്ന മോഹത്തിൽ നിന്ന് ബിജെപിക്ക് പിന്നോട്ട് പോയതിന് പല കാരണങ്ങളുണ്ട്. 2009 മുതലുള്ള തുടർഭരണം ലഭിക്കുന്നതിൽ ബിജെപിക്ക് നിർണായകമായിരുന്നത് OBC വോട്ടുകളുടെ വർധനയാണ്. CSDS കണക്കുകൾ പ്രകാരം 2009 ബിജെപിക്ക് കിട്ടിയ OBC VOTE 17%. 2019 OBC VOTE വിഹിതം കുതിച്ചു കയറി 47%. അധികാരത്തിൽ തിരിച്ചെത്തിയാൽ സംവരണം ഇല്ലാതാക്കാൻ ബിജെപി ശ്രമിക്കുമെന്ന വിവരം വോട്ട് വിഹിതത്തിൽ ഇക്കുറി പ്രതിഫലിക്കുമെന്ന രഹസ്യ റിപ്പോർട്ടുകളാണ് കേന്ദ്ര ഏജൻസികൾ ബിജെപിക്ക് നൽകിയിട്ടുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ 47% OBC വോട്ടുകൾ കുത്തനെ കുറയുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. RSS ശതാബ്ദി ആഘോഷിക്കുകയാണ് അടുത്ത വർഷം. അപ്പോഴേക്കും സംവരണം പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ലക്ഷ്യമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നത് ബിജെപിക്ക് മുൻപ് നിർത്തിവെച്ചിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു രേവന്ത് റെഡ്ഡി ഇക്കാര്യം പറഞ്ഞത്. SC, ST, OBCകളിൽ നിന്ന് സംവരണം തട്ടിയെടുത്ത് തങ്ങളുടെ പ്രത്യേക വോട്ട് ബാങ്കിന് നൽകാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോദി ഇപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതും കമ്മീഷൻ മോദിയോട് വിശദീകരണം നൽകിയതും ഇതിനോട് ചേർത്ത് കൂട്ടി വായിക്കേണ്ടതുമുണ്ട്. കൂടാതെ സിറ്റിംഗ് എംപിമാർ സീറ്റ് നിഷേധിച്ച് ജാട്ട് വിഭാഗങ്ങളിലെ അതൃപ്തി, കർഷക പ്രതിഷേധം, മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർക്ക് ലഭിച്ച പ്രാമുഖ്യം എന്നീ വിഷയങ്ങളും ആദ്യ രണ്ട് ഘട്ടങ്ങളിലും ബിജെപിക്ക് തിരിച്ചടി സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.